ഹലോ, ഞങ്ങളൊന്ന് വീട് മാറാം കേട്ടോ കുറച്ച് ദിവസത്തിന്. അപ്പോൾ അമ്മൂന്റെ ഡെലിവറി കഴിഞ്ഞിട്ട് സെൻറ്ററിലേക്ക് പോകുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വണ്ടിയിൽ ഫുൾ ലഗേജാണ്. അപ്പോൾ ഫ്രണ്ടിൽ പോകുന്ന വണ്ടിയിലാണ് കേട്ടോ അമ്മും കുട്ടിയൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ സെൻറ്ററിലെത്തി. ഇത് നല്ലൊരു സെൻറ്ററാണ് കേട്ടോ. ഞങ്ങൾ മുന്നേക്കെ വന്ന് കണ്ട് ഇതിന്റെ ആംബിയൻസൊക്കെ ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ അമ്മൂറ്റും എത്തി. അപ്പോൾ എത്തിയ ഉടനെ തന്നെ തെറാപ്പിസ്റ്റ് വന്നിട്ട് മോനെ വാങ്ങിയിട്ട് ഞങ്ങളെ welcome ചെയ്തു. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പാർക്കാണ് കേട്ടോ. ഇതിന് നേരെ ഫ്രണ്ടിൽ തന്നെയാണ് ഹാജീസ് ഫുഡ് പാർക്ക് ഉള്ളത്. പൂളും അവൈലബിൾ ആണ്.
ഞാൻ ഇവിടെ നല്ല നേഴ്സന്മാരുണ്ട്.
ഇതൊക്കെ വെറും ഡയലോഗാണ് കേട്ടോ. ഞങ്ങൾ വന്നിറക്കി 5 മിനിറ്റ് തന്നെ അവൻ സ്ഥലം കാലിയാക്കി. അപ്പോൾ ഞങ്ങൾക്ക് മുകളിലാണ് റൂം കിട്ടിയിട്ടുള്ളത്. 2 ബെഡ്റൂമുള്ള അപ്പാർട്ട്മെൻറ്റാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേസ് ഒക്കെ ഉള്ള നല്ല റൂംസാണ് കേട്ടോ. അങ്ങനെ welcome drink ഒക്കെ തന്നിട്ട് ഞങ്ങൾ അവിടുത്തെ ഫസ്റ്റ് ഡേ സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മേമി മക്കളൊക്കെ വന്നിട്ടോ. ഉമ്മാന്റെ വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ അവരൊക്കെ വന്ന സന്തോഷത്തിലാണ് യാറി ഇമ്മലിക്കുട്ടനൊക്കെ. ഇവിടെയുള്ള ഐറ്റംസിന് പുറമെ വേറെ എന്തൊക്കെ ഐറ്റംസൊക്കെ കയ്യിൽ കൊണ്ടുവരാൻ കേട്ടോ ഉമ്മ അമ്മൂന് കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ സെൻറ്ററിൽ മെയിൻ ഹൈലൈറ്റ് ഞാൻ പറഞ്ഞല്ലോ ഈ പാർക്ക് ആക്സസ് ആണ്. നല്ല രസമാണ് കേട്ടോ. നമ്മളെ റൂമിൽ നിന്ന് അവർ കളിക്കുന്നത് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇനി കുറച്ച് ദിവസം ഞങ്ങൾക്ക് സെൻറ്റർ ഡേയ്സ് ആണ് കേട്ടോ. ഹോസ്പിറ്റൽ ഡേയ്സ് ഒക്കെ കഴിഞ്ഞിട്ട് ഇനി സെൻറ്റർ ഡേയ്സ് ആണ്. 21 ഡേയ്സിന്റെ പാക്കേജാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.